ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ അനന്തപുരിയിലേക്ക് ഫംഗ്ഷന് വേണ്ടി പോകാൻ എല്ലാവരും ഒരുങ്ങുകയാണ്, തയ്യാറെടുക്കുകയാണ്. അപ്പോൾ നന്ദു റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് നന്ദുവിനൊരു മെസ്സേജ് വന്നത്. അപ്പോൾ നന്ദു മെസ്സേജ് നോക്കുമ്പോൾ അനിയുടെ മെസ്സേജാണ്. ആ നന്ദു പുറപ്പെട്ടോ? അനി പുറപ്പെടാൻ തുടങ്ങുക. പിന്നെ കാണിക്കുന്നത് അനാമികയാണ്. അനാമിക വിഷമത്തോടെ അവളുടെ റൂമിൽ കട്ടിലിൽ ഇരിക്കുകയാണ്. ആ സമയത്താണ് അനാമികയുടെ അമ്മയുടെ കോൾ വരുന്നത്. ആ അമ്മേ, ഞങ്ങൾ വരുന്നില്ല മോളെ. പിന്നെ അവരെത്തിയോ? ഇല്ല, ഇതുവരെ എത്തിയിട്ടില്ല. ഒരു കാരണവശാലും അവൾ വരരുത് എന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അത് അവളോട് തന്നെ. ഏയ്, അവൾക്ക് അങ്ങോട്ട് വരാനുള്ള ധൈര്യമൊന്നും കാണത്തില്ല മോളെ. ആ അനിയും അവളും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ച് അവിടെ എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ എൻ്റെ മോള് അവൾ വരത്തില്ലെന്ന് ഉറച്ചു വിശ്വസിച്ചോ. കേട്ട് അനാമിക പറയാ, വന്നു കഴിഞ്ഞാൽ അവളെ ഞാൻ എന്തെങ്കിലും ചെയ്യും. മോളെ വഴക്കിനൊന്നും നിൽക്കണ്ട, നിന്ന് കഴിഞ്ഞാൽ തല്ലുകൊള്ളുന്നത് നിനക്കാ. ഓർമ്മയുണ്ടല്ലോ നിനക്കന്ന് കിട്ടിയത്. ആ കിട്ടിയതിന് ഒരാൾ പകരം ചോദിക്കാൻ പോയിരുന്നല്ലോ. പക്ഷേ ഒരു പ്രയോജനവും ഉണ്ടായില്ല. എൻ്റെ സ്വർണം വിറ്റ പണം പോയി എന്നല്ലാതെ വേറൊന്നുമില്ല. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ അനാമിക കോള് കട്ട് ചെയ്തു. അപ്പോൾ അപ്പുറത്തുനിന്ന് അമ്മ ചോദിക്കുന്നുണ്ട്, ഹലോ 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 എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത് ദേഷ്യത്തോടെ തിരിയാണ്. അപ്പോഴാണ് അച്ഛൻ അതുവഴി വന്നത്. ഛേ, അവൾ കോള് കട്ട് ചെയ്തല്ലോ. ആ എന്താ രേവതി? വേറൊന്നുമല്ല, പെണ്ണ് ദേഷ്യത്തിൽ ഫോൺ വെച്ച് കളഞ്ഞു. ആ നന്ദു ഫംഗ്ഷന് വരുമോ എന്നുള്ള ടെൻഷനാണ് നമ്മളെ മോള്. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, അവൾ വരുമോ? വരത്തില്ല എന്ന് കരുതാം, പക്ഷേ ഇനി അവൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മോളിനി അവൾക്ക് വല്ല വിഷവും കലക്കി കൊടുക്കുമെന്ന എൻ്റെ പേടി. വിഷം കലക്കി കൊടുത്താൽ അവൾ കുടിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ മോൾക്കാ പ്രശ്നം. കാന്താരിയെ കുറച്ച് മതി. എനിക്കെന്തായാലും നല്ല ടെൻഷനുണ്ട്. ഷോ, അവൾ വരാതിരുന്നാൽ മതിയായിരുന്നു. ഇരട്ടച്ചങ്കൻ എന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ അവൾ ഇരട്ട ചങ്കിയാ. അത് മറ്റാരും പറഞ്ഞുള്ള അറിവല്ല, അതെനിക്ക് നേരിട്ടുള്ള അനുഭവമാണ്. സത്യം പറയാലോ, ഈ നവ്യക്കും നയനക്കൊക്കെ ഇതുപോലെ കരാട്ടെ അറിയായിരുന്നെങ്കിൽ നമ്മുടെ മോള് പെട്ടുപോയേനെ. എങ്കിലേ ഡെയിലി അവൾക്ക് അടിയും തൊഴിയും ഒക്കെ കിട്ടിയേനെ. അവളുടെ അച്ഛനും അമ്മയ്ക്കും അന്തസ്സുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവളെ കൊണ്ടുവരില്ല. അവളെ അവിടെ കൊണ്ടുവന്നാലും ന്യായീകരണമുണ്ടല്ലോ. അവിടുത്തെ രണ്ട് മരുമക്കളുടെ അനിയത്തിയാണ് അവൾ. പോരാത്തതിന് ആ ചടങ്ങ് നടക്കുന്നവളുടെ അനിയത്തി. അവിടെ അത് എല്ലാ കാര്യങ്ങളും അവളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇവിടെ നോക്കിയും കണ്ടും പോകേണ്ടത് നമ്മുടെ മോളാ രേവതി. ചടങ്ങ് കുറച്ച് സമയമല്ലേ ഉള്ളൂ, അതുവരെ അവൾ മാറി നിൽക്കുമെങ്കിൽ മാറി നിൽക്കട്ടെ. നന്ദു വരികയാണെങ്കിൽ അവളുടെ പ്രതിഷേധം അവൾ അതിലൂടെ അറിയിക്കട്ടെ.
അല്ലാതെ അവളുമായിട്ട് ഇടയാൻ പോയാൽ നമ്മുടെ മോളുടെ ശരീരം മാത്രമേ നോവത്തുള്ളൂ. അത് മറക്കണ്ട. പിന്നെ കാണിക്കുന്നത് നമ്മളെ നവ്യ ഒരുങ്ങാണ്. അവിടേക്കാണ് അപ്പോൾ അഭി വരുന്നത്. അപ്പോൾ അഭിയെ കണ്ടപ്പോൾ നവ്യ ചോദിക്കുകയാണ്, ആ ഈ സാരി എങ്ങനെയുണ്ട്? നീ സുന്ദരിയാണെന്നല്ലേ ഏത് നേരവും പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഏത് സാരി കൊടുത്താലും നിനക്ക് ചേരുമല്ലോ. ഇനി അത് പ്രത്യേകിച്ച് ചോദിക്കാൻ എന്തിരിക്കുന്നു? ഇത് നിൻ്റെ ഏട്ടൻ എനിക്ക് വേണ്ടി വാങ്ങിത്തന്നതാ ഫംഗ്ഷന് ഉടുക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും വിലപിടിപ്പുള്ള ഇത്രയും ഭംഗിയുള്ളൊരു സാരി ഏതെങ്കിലും ടൈമിൽ നീ എനിക്ക് വാങ്ങി തന്നിട്ടുണ്ടോ? അത് കേട്ട് അഭി പറയാണ്, ഓ കല്യാണത്തിന് മുമ്പ് നിന്നെയാണല്ലോ അയാൾ ആലോചിച്ച് വന്നത്. ഇപ്പോഴും നീ അയാളുടെ മനസ്സിൽ കിടക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും അയാൾ നിനക്ക് ചേരുന്ന സാരി വാങ്ങി തന്നത്. നിർത്തടാ, നിന്നെ കൊണ്ടേ കഴിയൂ ഇതുപോലത്തെ നാണം കെട്ട വർത്താനം പറയാൻ. ഏതൊരു പെണ്ണും ഏതൊരാളും ഇതേപോലെ വിശേഷ ദിവസം വരുമ്പോൾ ആഗ്രഹിക്കുന്നതും കാത്തിരിക്കുന്നതും സ്വന്തം ഭർത്താവ് അവൾക്ക് വാങ്ങിക്കൊണ്ടുവരുന്ന സമ്മാനങ്ങളാണ്. അതെന്താണെങ്കിലും അവൾക്കത് നിധിയാ. പുറമെ ആരും ഒന്നും പ്രകടിപ്പിച്ചില്ലെങ്കിലും ഒരു പെണ്ണിൻ്റെ സന്തോഷം അതൊക്കെയാ. എൻ്റെ അത്തരത്തിലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് നീ ഇപ്പോൾ തല്ലിക്കെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നിനക്കെന്തായാലും വിലപിടിപ്പുള്ള നല്ല ഭംഗിയുള്ള സാരി കിട്ടിയല്ലോ, വാങ്ങിച്ചു തന്നല്ലോ. അതേപോലെ ഓരോരോ പരിപാടിക്കും ഇവിടെയുള്ള ഈ വീട്ടിലുള്ള ഓരോരുത്തരായിട്ടും നിനക്ക് നല്ല നല്ല സാരിയൊക്കെ വാങ്ങിച്ചു തരുന്നുണ്ടല്ലോ. ഷെൽഫ് തുറന്നാൽ ഒരു ടെക്സ്റ്റൈൽസ് തുടങ്ങാനുള്ള സാരി അതിനകത്തുണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ ഇനി ഞാനും കൂടെ വാങ്ങിത്തരണോ? നിന്നിൽ നിന്നും ഞാൻ ഇതുപോലത്തെ മറുപടിയേ പ്രതീക്ഷിക്കുന്നുള്ളൂ. നിൻ്റെ മുത്തശ്ശനെ അതേപടി പകർത്തുന്ന ആളാ നിൻ്റെ ആദർശേട്ടൻ. അങ്ങേർക്ക് ഈ കുടുംബത്തിലുള്ള എല്ലാവരോടും സ്നേഹമുണ്ട്. ഇവിടെ എല്ലാവരും നന്നായി പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്. നീയും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇവിടെ നിൻ്റെ തല മാത്രം തിരിഞ്ഞുപോയി. അതുകൊണ്ട് തന്നെയാണ് നീ മൂർത്തീസ് ജ്വല്ലറിയിലെ വെറും കൂലിക്കാരനായത്. നീ അറിയോ, അനിക്ക് പോലും 3 ബ്രാഞ്ചിൻ്റെ മേൽനോട്ടം കൊടുത്തില്ലേ? എന്താ നിനക്കതൊന്നും തരാത്തെ? നിങ്ങളുടെ ജ്വല്ലറിക്ക് നാടെങ്ങും ബ്രാഞ്ചല്ലേ? അതിൽ ഒരെണ്ണം പോലും നിനക്ക് മാത്രം തരാത്തത് എന്താ? തരത്തില്ല, അത്രയ്ക്ക് തരികിടിയാ നീ. വിശ്വസിച്ച് നിന്നെ ഒരു കാര്യം പോലും ഏൽപ്പിക്കാൻ പറ്റില്ല എന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. നല്ലൊരു ദിവസമായിട്ട് വേണ്ടാത്തത് പറഞ്ഞാൽ ഞാൻ എൻ്റെ പാട് നോക്കി ഇറങ്ങി അങ്ങ് പോവും. നീ അങ്ങനെ പോവില്ല. നീ അങ്ങനെ പോയാൽ നിൻ്റെ അമ്മ ചെയ്ത എല്ലാ കൊള്ളരുതായ്മയും ഉണ്ടല്ലോ, അതൊക്കെ ഞാനിവിടെ എല്ലാവരോടും വിളിച്ചു പറയും. എൻ്റെ ജീവിതത്തിലേക്ക് നീ വന്നതിന് ശേഷം എനിക്ക് പരാജയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞാൻ ജയിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. എൻ്റെ ജീവിതം തുലാസിലായത് നിന്നെ കെട്ടിയതിന് ശേഷമാണ്. കല്യാണത്തിന് മുമ്പേ എനിക്കും എൻ്റെ അമ്മയ്ക്കൊക്കെ ആഗ്രഹങ്ങൾ ഒരുപാടായിരുന്നു. വലിയ വലിയ കുടുംബത്തിലേക്ക് കയറി ചെല്ലണം, കൊമ്പത്തെ ബന്ധം വേണം. അർഹത ഇല്ലാതിരുന്നിട്ടും അതൊക്കെയാണ് ചിന്തിച്ചു കൂട്ടിയത്. അതിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ ഏറ്റവും കാശുള്ള കുടുംബത്തിലേക്കാണ് ഞാൻ കയറി വന്നിരിക്കുന്നത്. പക്ഷേ എൻ്റെ ഭർത്താവ് എന്ന് പറയുന്നവൻ കാശിന് കൊള്ളാത്തവനായിപ്പോയി, കാലണക്ക് ഗുണമില്ലാത്തവനായിപ്പോയി.
എന്തിനാ അങ്ങനെ ഒരുത്തിനെ സഹിച്ച് നീ മുന്നോട്ട് പോകുന്നത്? ഗതികേട് കൊണ്ട്. പിന്നെ ഈ വീട്ടിലെ ചിലരെങ്കിലും സ്നേഹിക്കാൻ അറിയാവുന്ന മനസ്സുള്ളവരാണെന്ന് തോന്നുന്നതുകൊണ്ട്. ഇപ്പം നമ്മുടെ സ്വഭാവം നമുക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയാം. അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതാണ് നല്ലത്. നിനക്ക് വേണ്ടി എൻ്റെ സ്വഭാവം മാറ്റാനൊന്നും എനിക്ക് പറ്റില്ല. അനിയും അനാമികയും തമ്മിലുള്ള ജീവിതത്തിൽ ഒരുപാട് പൊരുത്തക്കേടുകൾ ഉണ്ട്. അവർ തമ്മിൽ തല്ലിയാ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളും. നിന്റെ അനിയത്തി സൂത്രശാലിയായതുകൊണ്ട് അവൾ ജീവിതം അടിച്ചു പൊളിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അവർ അഡ്ജസ്റ്റ് ചെയ്തല്ല, പരസ്പരം മനസ്സിലാക്കി അവർ രണ്ടുപേരും ജീവിക്കുന്നത്. തറവാടിൻ്റെ താക്കോല് നാളെ ആദർശേട്ടനെയും നയനയും ഏൽപ്പിച്ചാൽ ഒരു കാരണവശാലും അതിനെ എതിർക്കില്ല. അവർക്ക് അതിനുള്ള അർഹതയുണ്ട്. നീ എൻ്റെ ഭർത്താവാണെങ്കിൽ പോലും നീ ആ സ്ഥാനത്തേക്ക് വരുന്നത് എനിക്കിഷ്ടമല്ല. കാരണം നിന്നെ താക്കോൽ ഏൽപ്പിച്ചാൽ നീയും നിൻ്റെ അമ്മയും കൂടി ഈ തറവാടിൻ്റെ അടിത്തറ ഇളക്കും. മുത്തശ്ശനും മുത്തശ്ശിയും ദാനം ചെയ്ത ജീവിത നിൻ്റെയും നിൻ്റെ അമ്മയുടെയും ഒക്കെ. ഓർക്കാതെ നീയൊക്കെ അവരെ ജീവനോടെ കുഴിച്ചു മൂടും. അതിനൊക്കെയുള്ള മനസ്സുണ്ട് അമ്മയ്ക്കും മോനും എന്ന് പറഞ്ഞ് നവ്യ അവിടെ നിന്ന് പോയി. അപ്പോൾ അബി ആലോചിക്കുന്നത് ഇവളെ എങ്ങനെ ജീവനോടെ കുഴിച്ചു മൂടും എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ദേവയാനി ആദർശും നയനയും കൊണ്ടുവന്ന സാരിയാണ് ഉടുത്തിരിക്കുന്നത്. അത് ഉടുത്ത് ഭംഗിയൊക്കെ കണ്ണാടിയിൽ നോക്കി ആസ്വദിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ജയേട്ടൻ വന്നത്. അതിനെ ഇങ്ങനെ നോക്കുന്നത് കണ്ടിട്ട് ജയേട്ടൻ പറയാണ്, ഇതെന്താ ഈ സാരിക്ക് ഇത്ര പ്രത്യേകത? അതിൻ്റെ സൗന്ദര്യം നോക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായല്ലോ. കഴിഞ്ഞ ഓണത്തിന് ശേഷം ആദർശ് എനിക്ക് വാങ്ങിത്തന്ന സാരിയാ, എങ്ങനെയുണ്ട്? അമ്മയുടെ മനസ്സറിഞ്ഞ അമ്മയ്ക്ക് മകൻ സാരി വാങ്ങിക്കൊണ്ടു തന്നത്. സൂപ്പർ. അതിന് നന്ദി പറയേണ്ടത് എൻ്റെ മരുമോളോടാ. ഇത്രയും കളർ സെൻസൊന്നും എൻ്റെ മോനില്ല. ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്. ഇതുപോലുള്ള ഒന്ന് രണ്ട് സാരി കൂടി വാങ്ങിത്തരാൻ അവനോട് പറയണം. ഇനിയിപ്പോൾ എൻ്റെ എല്ലാ സാരികളും അവൻ തന്നെ സെലക്ട് ചെയ്ത് തന്നാൽ മതി. ഇനി അവനൊപ്പം പോകുന്ന നമ്മുടെ മരുമകളും സെലക്ഷന് സഹായിക്കുന്നുണ്ടോ എന്തോ? അതിനുള്ള സാധ്യതയൊന്നും ഇല്ല. അങ്ങനെയെങ്കിൽ എനിക്കിനി അവൻ്റെ സാരിയൊന്നും വേണ്ട. അയാളേക്കാൾ മുന്നേ കണ്ടതാ എൻ്റെ മോൻ എന്നെ. അതുകൊണ്ട് തന്നെ എൻ്റെ മോനറിയാം എൻ്റെ ടേസ്റ്റൊക്കെ. അല്ല, അതാണ് സത്യം. ഞാൻ പിന്നെ വെറുതെ നിന്നെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ. അതെ, അങ്ങനെയൊന്നും പറയണ്ട. അപ്പോൾ ജയേട്ടൻ പറയാം, ഏതായാലും എൻ്റെ ഭാര്യയുടെ മുഖത്തിപ്പോൾ പതിവില്ലാത്തൊരു സന്തോഷം കാണുന്നുണ്ട്. പറയുമ്പോൾ വേറൊരാളിൻ്റെ സന്തോഷം ജയേട്ടൻ കാണുന്നില്ലേ? നമ്മുടെ മോൻ്റെ ഇപ്പോൾ ഹാപ്പിയാ. അത് പിന്നെ നയനമോൾ വന്നതിൻ്റെ ഹാപ്പിനെസ്സാ. അതുകൊണ്ട് മാത്രമാണല്ലോ അവളെ ഞാൻ വിളിച്ചുകൊണ്ട് വന്നത്. ഏതായാലും നമ്മുടെ മോൻ്റെ മുഖം തെളിഞ്ഞല്ലോ. അത് എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റെന്തിനേക്കാളും വിലപ്പെട്ടതാ. ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ ദേവയാനി, നിന്നെയാണ് നമ്മുടെ മോൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത്. ഇപ്പോൾ നിനക്കൊപ്പം തന്നെ നിർത്തിയിട്ടുണ്ട് അവൻ്റെ ഭാര്യയെയും. അത് തിരിച്ചറിഞ്ഞിട്ട് നീയും അവളെ സ്നേഹിക്കുക വേണ്ടത്. അതുകൊണ്ടല്ലേ അവളുടെ ചേച്ചിയുടെ 5-ാം മാസ ചടങ്ങ് ആഘോഷമായിട്ട് തന്നെ നടത്തിക്കൊള്ളാൻ ഞാൻ പറഞ്ഞത്. ഇവിടെ അവളുടെ അനിയത്തി പോലും വരണ്ട എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അനാമികയാണെങ്കിൽ വാശി പിടിച്ചുകൊണ്ടിരിക്കുക അവൾ വരരുത് എന്ന് പറഞ്ഞുകൊണ്ട്. അതിന് ഞാൻ അനുകൂലിച്ചിട്ടില്ല.
ഒരിക്കലും അതിനെ അനുകൂലിക്കാൻ പാടില്ല. ഈ വീട്ടിലെ രണ്ട് മരുമക്കളുടെ അനിയത്തിയാ നന്ദു. ആ കുട്ടി ഇങ്ങോട്ട് വരരുത് എന്ന് പറയാൻ അനാമികയ്ക്ക് എന്തവകാശമുള്ളത്? അത് മാത്രമാണോ നന്ദുവിനെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ നോക്കി. അതിന്റെ പിന്നിൽ അനാമികയും അവളുടെ വീട്ടുകാരുമാണെന്നുള്ള കാര്യം വ്യക്തമാണ്. ഇതിന് തെളിവൊന്നും കിട്ടിയില്ലെങ്കിലും സാഹചര്യം വെച്ച് നോക്കിയാൽ അതാണ് സത്യം. ഇങ്ങനെയൊക്കെ അവളോട് ചെയ്യാൻ അവളെന്ത് തെറ്റാ ചെയ്തത്? നമുക്ക് ആദർശിനെ പോലെ തന്നെയാണല്ലോ അനി. അവൻ സ്നേഹിച്ച പെണ്ണാ നന്ദു. എന്നിട്ടും അവർ തമ്മിലുള്ള ബന്ധം വിവാഹത്തിലെത്താതിരിക്കാൻ നോക്കുക നന്ദു ചെയ്തത്. അതുപോലെ തന്നെ മറ്റ് രണ്ട് മരുമക്കൾക്കൊപ്പം അവളെയും ഇങ്ങോട്ട് പറഞ്ഞുവിടാൻ പാടില്ലെന്നുള്ളൊരു തീരുമാനമെടുത്തത് അവളുടെ അച്ഛനും അമ്മയുമാണ്. നയനയും അവർക്കൊപ്പം ഉറച്ചു നിന്നു. അവരുടെ ആത്മാർത്ഥത നമ്മൾ കാണാതെ പോകരുത്. നന്ദുവും അനിയും ഒന്നിക്കട്ടെ എന്ന് നയനയും കനകയും അവരുടെ അച്ഛനും ഓർത്തിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നന്ദു അനിയുടെ ഭാര്യ ആയേനെ. അവരങ്ങനെ ചിന്തിക്കാത്തത് കൊണ്ട് മാത്രം അനാമികയെ പോലൊരു അഹങ്കാരി പെണ്ണ് ഈ വീട്ടിലേക്ക് കയറി വന്നത്. അതിപ്പോൾ ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമായിരിക്കുക. നന്ദു തന്നെ അനിയുടെ ഭാര്യയായി വന്നാൽ മതിയെന്ന് ഇപ്പോൾ തോന്നുന്നു. അങ്ങനെ തന്നെ എല്ലാവരും ചിന്തിക്കുന്നുണ്ട്. അതായത് അച്ഛനും അമ്മയും ഞാനും ഉൾപ്പെടെ പലരും. താനും ചിലപ്പോൾ നാളെ അങ്ങനെ ചിന്തിച്ചു എന്ന് വരാം. ഇനിയിപ്പോൾ അതേപ്പറ്റി അങ്ങനെയൊന്നും പറയണ്ട ജയേട്ടാ, പ്രത്യേകിച്ച് അനി കേൾക്കെ. ജാനകിക്കാണെങ്കിലോ അനാമികയെ ജീവനാ. അതുപോലെ നമ്മുടെ മകനും അബിയൊക്കെ കുടുംബമായിട്ട് കഴിയുമ്പോൾ അനിക്ക് മാത്രം ഒരു കുടുംബമില്ലാതെ പോകുന്നത് മോശമല്ലേ? പൊരുത്തക്കേടുകൾ ധാരാളം ഉണ്ടെങ്കിലും ഇന്ന് അനിയുടെ ഭാര്യ അനാമിക. ആ സത്യം മനസ്സിലാക്കിയിട്ട് അവരെ തമ്മിൽ സ്നേഹിപ്പിക്കുകയല്ലേ നമ്മൾ വേണ്ടത്? ഇതിന് എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവൾ ആളത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വേണുവും രേവതിയും കൂടി അവളെ വളർത്തി വഷളാക്കിയിട്ടാണ് ഇങ്ങോട്ട് വിട്ടത്. അതിന്റെ കൂടിയാ സ്വന്തം മരുമകളെ മാറ്റി നിർത്തിയിട്ട് അവളാണ് നിന്റെ മരുമകളെന്ന് നീയും പറഞ്ഞത്. ഒക്കെ വലിയ കുഴപ്പം തന്നെ ചെയ്തിട്ടുണ്ട്. ഇനിയെങ്കിലും നയനമോൾക്കുള്ള പരിഗണന നീ കൊടുക്കണം. മനസ്സിൽ എത്ര ദേഷ്യമുണ്ടെങ്കിലും അത് പുറമേ കാണിക്കാതിരിക്കണം. എനിക്കത്രേ പറയാനുള്ളൂ. അപ്പോഴേ സാരി അടിപൊളി. ദേവയാനി ആ സാരി ഉടുത്ത് വീണ്ടും വീണ്ടും കണ്ണാടിക്കരികിൽ തന്നെ പോവുകയാണ്. ജയൻ അജയന്റെ അടുത്ത് താഴെ ഇറങ്ങി വരികയാണ്. എന്നിട്ട് പറയാണ്, മരുമകളാണ് അമ്മായിയമ്മയുടെ സാരി സെലക്ട് ചെയ്തത്. കൊടുത്തിട്ട് നന്നായിട്ടുണ്ട് എന്ന് ദേവയാനി പറഞ്ഞു കഴിഞ്ഞു. മരുമകളുടെ പേര് പറയണ്ട, നമുക്ക് മാറ്റി പറയാം. അപ്പോഴാണ് നയന അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് പറയാണ്, ദേ നോക്ക്, നീ ഇങ്ങോട്ട് വാ, നിന്റെ സാരി ഒരുപാട് ഇഷ്ടപ്പെട്ടു അമ്മായിയമ്മയ്ക്ക്. ഇതുപോലെ നല്ലൊരു സാരി ഇതുവരെ ആദർശ് സെലക്ട് ചെയ്തിട്ടില്ല എന്നാ പറഞ്ഞത്. ആ ഏട്ടത്തിക്ക് എന്തായാലും ഒരുപാട് മാറ്റം വന്നു. കരൾ മാറ്റിവെച്ചതിൽ പിന്നെ പുറമേ മോളോട് ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ എന്തോ സ്നേഹമുള്ളത് പോലെയാണ് തോന്നുന്നത്. ആദർശിനെ പറ്റിയും കുടുംബത്തെ പറ്റിയൊക്കെ ഏട്ടത്തി ഒരുപാട് ചിന്തിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ.
തുടക്കത്തിലേ പിഴച്ചു. അതുകൊണ്ടാ മോളോട് സ്നേഹമില്ലാതെ പോയത്. എന്നാൽ അയാൾക്ക് ഇഷ്ടപ്പെട്ടൊരു മരുമോളാണ് വീട്ടിൽ വന്നതെങ്കിൽ ആദർശിനൊപ്പം തന്നെ സ്വന്തം മരുമകളായി അയാൾ സ്നേഹിച്ചേനെ. അപ്പോഴാണ് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നത്. ദേവയാനി വന്നപ്പോൾ നയന ദേവയാനി സാരി ഉടുത്ത ഭംഗി ആസ്വദിക്കുക. അവസാനം ദേവയാനി തന്നെ ചോദിക്കുകയാണ്, എല്ലാവരും എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? അപ്പോൾ അജയൻ പറയാണ്, അല്ല, ആദർശ് കൊണ്ടുവന്ന ഈ സാരി നന്നായിട്ടുണ്ട് ഏട്ടത്തി. അവൻ മനസ്സറിഞ്ഞ് ഏട്ടത്തിക്ക് വാങ്ങിയ സാരിയാ. അപ്പോൾ നയന പറയാ, ഇത് വാങ്ങിയപ്പോൾ തന്നെ ആദർശേട്ടൻ പറഞ്ഞിരുന്നു ഇത് അമ്മയ്ക്ക് നന്നായിട്ട് ചേരും എന്ന്. അതും കൂടി കേട്ടപ്പോൾ ദേവയാനിക്ക് നല്ല സന്തോഷം തോന്നി. ഏയ്, നിൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ആൾക്കാർ വരില്ലേ? അവർക്ക് കൊടുക്കാനുള്ള പലഹാരമൊക്കെ എടുത്തു വെക്കണ്ടേ? വേണം. ആ, എന്നാൽ പിന്നെ ഇങ്ങോട്ട് വാ. അതും പറഞ്ഞ് ദേവയാനി പോയി കഴിഞ്ഞപ്പോൾ നയന അച്ഛനെയും ചെറിയച്ഛനെയും നോക്കി ചിരിക്കുക. നേരത്തെ മോളുടെ ബന്ധുക്കൾ വരുമ്പോൾ ഏട്ടത്തി അടുക്കളയുടെ പരിസരത്ത് പോലും വരില്ലായിരുന്നു. അപ്പോൾ മരുമോൾ ഇവിടെ നിൽക്കണമെന്ന് അമ്മായിയമ്മയ്ക്കും ഉണ്ട്. വേറൊന്നും കൊണ്ടല്ല, നയനമോൾ പോയി കഴിഞ്ഞാൽ ആദർശിൻ്റെ ആരോഗ്യത്തിനത് ബാധിക്കുമെന്നുള്ള പേടിയുണ്ട്. അതുകൊണ്ട് ഇനി നയനമോൾ പിണങ്ങിപ്പോവോ മറ്റോ ചെയ്താൽ എന്നോട് ഏട്ടൻ പറയണം കുറച്ച് അവശതയൊക്കെ നടിക്കാൻ. ഏട്ടത്തിയെ മാറ്റിയെടുക്കാൻ അതല്ലാതെ വേറെ മാർഗ്ഗമില്ല പറഞ്ഞ് രണ്ടുപേരും ചിരിക്കുക. നയന അടുക്കളയിലേക്ക് വന്നിട്ടും അമ്മയെ തന്നെ നോക്കുകയാണ്. അമ്മ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാണ്. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, എന്താ? അല്ല, ആദർശേട്ടൻ്റെ സെലക്ഷൻ നന്നായിട്ടുണ്ട്. അമ്മയെ ഈ സാരിയിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് പറയേണ്ടവർ പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ നിൻ്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. അല്ലെങ്കിൽ തന്നെ 45 കഴിഞ്ഞ ഞാൻ ഏത് സാരി ഉടുത്താലെന്താ? ആ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എൻ്റെ ഭംഗി വർണ്ണിക്കാതെ ഈ പലഹാരങ്ങളൊക്കെ എടുത്ത് നീ ഒന്ന് ടേസ്റ്റ് ചെയ്യ്. എന്നിട്ട് ഇതൊക്കെ നിൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുമോ നോക്ക്. അവർക്ക് എന്തായാലും ഇതൊക്കെ ഇഷ്ടപ്പെടും അമ്മേ. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അങ്ങനെയല്ലേ പറയൂ. എന്തായാലും നീ ഇതൊന്ന് കഴിച്ചു നോക്ക്. ഒരെണ്ണം എടുത്ത് നയന കഴിച്ചിട്ട് പറയാണ്, കൊള്ളാം, നന്നായിട്ടുണ്ട് അമ്മേ. കഴിക്കുന്നതിന് മുന്നേ അഭിപ്രായം പറയാൻ ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ. കഴിച്ചിട്ടാ അമ്മേ ഞാൻ പറഞ്ഞേ. അമ്മയുണ്ടാക്കുന്ന പലഹാരം പോലെ തന്നെയുണ്ട്. ഓ, അവിടെയും നിൻ്റെ അമ്മ ഉണ്ടാക്കുന്ന പലഹാരം പോലെ എന്ന് പറയാനാണ് നിനക്ക് താല്പര്യം. ഇതിനേക്കാളും നന്നായിട്ടുണ്ട് അമ്മേ. മനസ്സിനകത്ത് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് മറ്റുള്ളവരുടെ സിമ്പതി പിടിച്ചു പറ്റാനായിട്ട് ഒന്നും പറയണ്ട. അങ്ങനെ പറഞ്ഞാലും കേൾക്കുന്നവർ അത് വിശ്വസിക്കണമെന്നും ഇല്ല. ഞാൻ സത്യ അമ്മേ പറഞ്ഞത്. ഈ പലഹാരങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ട്. നയന അതിൽ നിന്നും ഓരോരോ പലഹാരങ്ങളും എടുത്ത് കഴിക്കുന്നത് ദേവയാനി നല്ല സന്തോഷത്തോടെ നോക്കിക്കാണുക. എന്നാലും ഇത്രയും പലഹാരങ്ങൾ അമ്മ ഒറ്റയ്ക്ക് ഉണ്ടാക്കി വെച്ചല്ലോ. അച്ഛനും അമ്മയും അനിയത്തിയും ഒക്കെ പറയുന്നത് രാജകൊട്ടാരത്തിൽ നിന്ന് വരുന്നവരല്ലേ? അവർക്ക് പിന്നെ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ നമ്മൾ? അല്ലെങ്കിൽ അവർ പിണങ്ങിപ്പോയാലോ? പോകുമ്പോഴേ നിന്നെ അങ്ങ് കൂടെ കൊണ്ടുപോയാലോ? അമ്മയുടെ ഇപ്പോഴത്തെ സ്വഭാവം എനിക്ക് മനസ്സിലാവുന്നില്ല. ആരോടോ വാശി തീർക്കുന്നത് പോലെയാണല്ലോ അമ്മ ഓരോന്ന് ചെയ്യുന്നേ. ഞാൻ വാശി തീർക്കുന്നത് എന്നോട് തന്നെയാണ്. എന്നെ വിളിച്ചുകൊണ്ട് വന്നതിൻ്റെ ദേഷ്യമാണോ അമ്മ ഈ രീതിയിൽ തീർക്കുന്നത്? വേണമെങ്കിൽ അതും പറയാം.
അങ്ങനെയാണെങ്കിൽ എൻ്റെ അച്ഛനും അമ്മയും വരുമ്പോൾ ഞാൻ അവർക്കൊപ്പം പോയിക്കൊള്ളാം അമ്മേ. എന്താ പറഞ്ഞേ? അല്ല, അമ്മയ്ക്ക് എന്നെ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ പോയിക്കൊള്ളാം എന്ന് പറയായിരുന്നു. കണ്ടോ, എന്നിട്ട് വേണം എൻ്റെ മോനും ജയേട്ടനും അച്ഛനും ഒക്കെ എന്നെ വെറുക്കാൻ. അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നിന്നെ വിളിച്ചുകൊണ്ട് വന്നത്. അതമ്മ ഒരുപാട് തവണ പറഞ്ഞല്ലോ. അങ്ങനെയെങ്കിൽ നീ അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ നിൽക്കണം, എനിക്ക് വേണ്ടിയല്ല. മനസ്സിലായോ? ഒക്കെ എനിക്കറിയാം അമ്മേ. എന്തറിയാന്ന്? എനിക്കൊന്നും അറിയില്ല. ഇപ്പോഴും നീ നിനക്ക് കിട്ടിയ അവസരം മുതലാക്കാൻ നോക്കുക. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നീ പോകും എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുന്നത് ഒരു തരം ബ്ലാക്ക് മെയിലല്ലേ? എൻ്റെ മകനെ എന്നിൽ നിന്നും അകറ്റണം, അതിനു വേണ്ടിയല്ലേ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇന്ന് നീ നിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒപ്പം പോവുകയാണെങ്കിൽ അതിന് പിന്നിൽ ഈ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ, എന്നെ എല്ലാവരും വെറുക്കണം. ഞാൻ സ്വപ്നത്തിൽ പോലും അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല അമ്മേ. സ്വപ്നത്തിൽ നീ ചിന്തിക്കാറില്ല, അല്ലാത്തപ്പോൾ ചിന്തിക്കാറുണ്ട്. ഈ നിമിഷം പോലും. അമ്മയോടിനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അമ്മ എന്നെ വല്ലാണ്ട് തെറ്റിദ്ധരിച്ചിരിക്കുക. നിനക്ക് ഇതിൽ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്ലേറ്റിലെടുത്ത് വെച്ചിട്ട് പോയിട്ട് അവിടെ ഇരുന്ന് കഴിച്ചോ. വേണ്ടമ്മേ, എല്ലാവരും വരുമ്പോൾ ഞാൻ കഴിച്ചോളാം. എന്നിട്ട് നയന ചിരിച്ചുകൊണ്ട് പറയുക, എനിക്ക് ഇതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നയന വീണ്ടും അതിൽ നിന്ന് പലഹാരങ്ങളെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവയാനി ചിരിച്ചുകൊണ്ട് നോക്കുകയാണ്. അപ്പോൾ പെട്ടെന്നാണ് നയന തിരിഞ്ഞു നോക്കിയത്. അപ്പോൾ ദേവയാനി ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ദേവയാനി മനസ്സിൽ കരുതുക, ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ എന്തൊരു പാടാ. ഞാനുണ്ടാക്കിയ പലഹാരങ്ങൾ നീ കഴിക്കുമ്പോൾ എനിക്കാ മോളെ കൂടുതൽ അതിൽ തൃപ്തി കിട്ടുന്നത്. അത് നിനക്ക് അറിയില്ലല്ലോ. അമ്മ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നീ ഇവിടുന്ന് പോയാൽ കൊള്ളായിരുന്നു എന്ന് ചിന്തിച്ചു. അതുകൊണ്ടല്ലേ അച്ഛനും അമ്മയും വരുമ്പോൾ ഞാൻ പോകാമെന്ന് പറഞ്ഞത്. പറയുന്നത് പറയുന്ന അർത്ഥത്തിൽ എടുക്കണം, അല്ലാതെ കിടന്ന് ചിന്തിക്കരുത്. ശരി അമ്മേ. നിന്നേ. ദേവയാനി ഒരു പ്ലേറ്റ് എടുത്ത് അതിൽ പലഹാരങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. ഇതൊക്കെ ഇഷ്ടപ്പെട്ടെന്നല്ലേ പറഞ്ഞത്? അവിടെ പോയിരുന്ന് ഇതൊക്കെ കഴിക്ക്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊതി കിട്ടും. ദേവയാനി സ്നേഹത്തോടെ ഒരു പ്ലേറ്റ് പലഹാരം എടുത്ത് മരുമകൾക്ക് കഴിക്കാനായിട്ട് കൊടുക്കുകയാണ്, സന്തോഷത്തോടെ കൊടുക്കുകയാണ്. പക്ഷേ അത് അവളെ അറിയിക്കാതെയാണ് കൊടുക്കുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.